Bigboss season 7 ഇപ്പോൾ നടന്ന ഒരു സംഭാഷണത്തിൽ അനുമോൾ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. കാരണം അനുമോളുടെ ഹൈറ്റിനെ ചൊല്ലി ഓരോരുത്തരും ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട് ബിഗ് ബോസിനുള്ളിൽ. അത് ആരൊക്കെയാണെന്ന് അറിയത്തില്ല, ചിലരൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ പറയുന്നുണ്ട്. അത് അനുമോളെ ഭയങ്കരമായിട്ട് ഹർട്ടാവുന്നുണ്ട്. കാരണം അനുമോള് ഈ ഹൈറ്റ് വെച്ചുകൊണ്ട് തന്നെ ആണ് ഇത്ര ഉയരത്തിൽ വരെ എത്തിയത്. ഒരുപാട് പരിശ്രമിച്ചാണ് ആ കുട്ടി ഈ ലെവലിലെത്തിയത്. ഇത് ഇൻഡസ്ട്രിയിൽ വന്ന സമയം മുതൽ അത് പറഞ്ഞ് കരയുന്നുണ്ട്. ഇൻഡസ്ട്രിയിൽ വന്ന സമയം മുതൽ അതിൻ്റെ ഈ ഹൈറ്റ് കുറവിനെക്കുറിച്ച് ഓരോ ഫീൽഡിൽ ചെല്ലുമ്പോഴും ഓരോ സീരിയൽ സെറ്റിലും അങ്ങനെയൊക്കെ ഒരുപാട് ചാൻസ് പോലും അതിന് നഷ്ടപ്പെട്ടുണ്ടെന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. ആരെങ്കിലും സ്വയം വരുത്തി വെക്കുന്നതാണോ? ഓരോ ഈ കളിയാക്കുന്നവർ ഓരോരുത്തരും ചിന്തിക്കണം ആ സ്ഥാനത്ത് അവരാണെങ്കിലെന്ന്. ഇപ്പം നമ്മൾക്കെല്ലാം ഹൈറ്റ് വേണം, ഭയങ്കര സൗന്ദര്യം വേണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെയായിരുന്നെങ്കിലും നമ്മൾ ഓരോരുത്തരും അങ്ങനെ തന്നെ ആയേനെ. ഇതൊക്കെ അവരവരുടെ ജെനറ്റിക്സ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ദൈവം അങ്ങനെ വരുത്തുന്നതോ ഒക്കെയാണ്. അത് ആ ഒരു സെൻസിൽ തന്നെ എടുക്കാതെ ഒരാളെ അവരുടെ കുറ്റം പറഞ്ഞ് വിമർശിക്കാനാണ് കൂടുതൽ ആൾക്കാർ താല്പര്യപ്പെടുന്നത്. ഈ വീഡിയോ കേൾക്കുന്നവരാണെങ്കിലും ചിന്തിക്കാം, നമ്മളിലുള്ള കുറവിനെ നമ്മൾ മൂടി വെച്ചിട്ടാണ് മറ്റുള്ളവരുടെ കുറവിനെ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ലോകത്ത് സൗന്ദര്യം വേണ്ടെന്നും കളറ് വേണ്ടെന്നും ഹൈറ്റ് വേണ്ടെന്നും ചിന്തിക്കുന്ന ഒരാളുമില്ല. എല്ലാവർക്കും എല്ലാം തികഞ്ഞവർ തന്നെ ആയിരിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. അപ്പം മറ്റുള്ളവർ ഓരോരുത്തരെ ഇങ്ങനെ കളിയാക്കുമ്പം ആ സ്ഥാനത്ത് നിന്ന് നമ്മളും കൂടെ ഒന്ന് ചിന്തിക്കുക, ഇത് നമ്മളാണെങ്കിൽ, നമ്മളെയാണ് ഈ പറയുന്നതെങ്കിൽ, നമ്മളാണിത് കേൾക്കുന്നതെങ്കിൽ നമ്മൾക്ക് എത്രമാത്രം വിഷമം ഉണ്ടാകുമെന്ന്. അതനുസരിച്ചിട്ട് ഓരോരുത്തരും മുന്നോട്ട് പോവുക. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. Thank you.